Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കണ്ട വന്നിരിക്കുന്നത് നമ്മുടെ കായലിലോട്ടാണ്. പറ്റുപാടത്ത് മീൻ പിടിക്കാൻ കണ്ടോ, പാടങ്ങളെല്ലാം പറ്റി. ഞാൻ നിൽക്കുന്ന കണ്ടോ കണ്ടോ ഇതെല്ലാം വെള്ളം കണ്ടായിരുന്നു, പറ്റിപ്പോയി. അപ്പോൾ ഇവിടെ കുറേ മീനുണ്ട്. അപ്പോൾ അതിനെ വീശിയെടുക്കാൻ വന്നതാണ്. ഞാൻ എൻ്റെ കൂട്ടത്തിന് സലേഷനുണ്ട്. സലേഷനാണ് വീശുന്നത്. സലേഷനാ
ഓക്കെ, അംഗം തുടങ്ങാൻ പോവാ.
ഉണ്ടോ? സലേഷനുണ്ട്. ആ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഒരു പുലിയാണ് കേട്ടോ.
അതേ തൂളി പൊങ്ങിയിരിക്കുന്നു.
പള്ളത്തെ നിമിഷ നേരം കൊണ്ട് പിടിച്ചൊരു വ്യക്തിയായത്. കൈ നനയാത്ത കണക്ക് പട്ടോല കൊണ്ട് നിമിഷ നേരം കൊണ്ട് പിന്നെ നിറച്ച് പിടിച്ച ഒരു ആ വ്യക്തിയായത്. പേരെന്ന് പറഞ്ഞേ?
ഹരിദാസ്.
ഹരിദാസ്. പിന്നെ നമ്മുടെ അളിയനാണ്ടോ, ചിങ്ങാനത്തെ പുലി. അളിയനെ അറിയാത്ത ആൾക്കാരില്ല, നോക്കത്തില്ല ഇങ്ങോട്ട്. അപ്പോൾ ഞങ്ങളെ സലേഷൻ വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ മീൻ കിട്ടുന്നുണ്ട്. ചാകര കിട്ടുന്നത്. ഒരു വലയ്ക്ക് നിറച്ച് മീൻ കിട്ടുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഒരു വല കനം ഒരു കാൽഭാഗത്തോളം മീനായിട്ടുണ്ട്. വലിയ കലം കേട്ടോ. കനം കാണിച്ചു തരാം. ഈ കലം ഉണ്ടോ, ഇപ്പം തന്നെ മീനായിട്ടുണ്ട്. അപ്പോൾ ഈ ചാല് നിറച്ച് മീനുണ്ട്. ഞങ്ങൾ വീശാൻ പോവാണ്. തുടങ്ങിക്കൊണ്ടിരിക്കുക. സലേഷൻ സലേഷനാ ഓക്കെ അല്ലേ?
ഓക്കെ, അടിക്കുക അടിക്കുക.
തകർക്കാം. ഓക്കെ, അടിച്ചു കണ്ടേ, അടിക്കുക കേട്ടോ. മച്ചാൻ പറയാണ്ട് ഇവിടെ കുറേ മീൻ കിടപ്പുണ്ടേ. അപ്പോൾ വലിയ മീൻ പൊങ്ങിയിട്ടുണ്ടോ കണ്ടോ കണ്ടോ തൂളി തന്നെ എനിക്ക് കാണിച്ചതേ, എനിക്ക് വീശതേ ഉണ്ടോ?
തൂളിയാണ്
പക്ഷെ അത് കുറ്റി അതിനകത്തില്ല. പക്ഷെ വീശ കിട്ടാൻ വരത്തില്ല. അവിടെ ഇച്ചിരി വീതി ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ വീശി നോക്കി നല്ലത്.
അവിടെ വീശുകയാണ്.
താന്ന് പോയി ഇതിനടിച്ചു ഇതിനടിച്ചു. ആ മതി, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം. പിടിക്കുന്നുണ്ടോ? അത് എനിക്ക് തോന്നി മുന്നോട്ട് പോയി കാണുന്നത്. ചേട്ടാ മുന്നോട്ട് വീശിട്ടായിരുന്നു. ആ പൊക്ക് പൊക്ക്, കുറ്റിയില്ലെങ്കിൽ ഭാഗ്യം.
പോയോ?
അത് മുന്നോട്ട് മുന്നോട്ട് കാഞ്ഞ് വീശേണ്ടതായിരുന്നു എനിക്ക് തോന്നുന്നു. തല കുത്തുമ്പോഴത്തേക്കേ ഉണ്ടല്ലേ? ഉണ്ടെന്നാ പറയുന്നത് കേട്ടോ. ആ, അതൊന്നും പോയില്ലല്ലേ?
ഒന്നും പോയി.
എല്ലാം ഉണ്ടായതല്ലേ?
എന്നാ തൂളിയാണ്, ഐറ്റം തൂളിയ. ഇനിയാണ് പറ്റുപാടത്തെ തൂളി പിടുത്തം.
അങ്ങോട്ട് കയറ്റിയെടുക്ക്. ആ വല ഇങ്ങോട്ട് കൈ വല ആ കല കൊണ്ടുവന്നാൽ മതി അല്ലേ?
അതെ, ആ കലം കൊണ്ടുവന്ന കളി.
ഒറ്റ വീശിനൊരു കുറേ തൂളിയിട്ടുണ്ട്. എണ്ണ എടുക്കുന്നില്ല, എണ്ണ നോക്കുന്നില്ല. എന്നാ തൂളിയാണത്? ഏ നമ്മുടെ തേണ്ടത് ഈ കാലിൻ്റെ വലിപ്പമുണ്ടോ? ഉണ്ട്. തേണ്ടൊരു വലന്ന് ഇട്ട് പോയണ്ടോ? അതേ കണ്ടോ? അതെ, എണ്ണ ഉണ്ട് കേട്ടോ. എണ്ണ എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്കേ ഞാൻ കട്ട് ചെയ്യും. അപ്പോൾ ആ ചേട്ടന്മാർക്ക് അറിയോ നമുക്ക് എണ്ണ അറിയത്തില്ല ഏ എന്ന് കരുതും.
ഞങ്ങള് കൊഞ്ചിനെ പിടിക്കാൻ വന്നതാ. അപ്പൊ ഒരു കിള തൂളി പൊങ്ങി നിൽക്കുന്നു.
നടത്
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, ഇതിന് അര കിലോ സൈസ് തൂളി,
സൈസാ കേട്ടോ.
അര കിലോ അര കിലോ ഉണ്ട്.
പാടം പറ്റിയിട്ട് തൂളിയല്ല, വേറെ മീനില്ലല്ലേ?
ഈ തൂളി ഉണങ്ങിക്കഴിഞ്ഞാൽ എന്നാ സാധനമാണെന്നറിയോ?
അതെ, പിന്നെ നമുക്കറിയാം
ഏ കൊള്ളാം. ഇതിപ്പോ നമുക്ക് തികയത്തില്ല കണ്ടോണം.
ഇത് ഉണങ്ങിയേ നമുക്ക് ഇങ്ങനെ ഇടിക്കണല്ലോടാ,
ഉണക്കമീനായിട്ട് നമ്മള്
എക്സ്പോർട്ട് ചെയ്യുക.
എക്സ്പോർട്ടിങ്
അപ്പോൾ നമുക്ക് മീനെടുത്ത് കാണിക്കാം കേട്ടോ. വീഡിയോ ലെങ്ത് ആവും. ഇത് കണ്ടോ കണ്ടേ, ഈ മീൻ വീശാൻ പോകും കേട്ടോ, സലേഷണം കേട്ടോ. മൊത്തം കുറ്റിയാണ് അവിടെ. അപ്പം നമുക്ക് നോക്കാം, ഞാൻ വെച്ച് മാറി നിൽക്കാം. അപ്പം മീനടുത്ത് വരും. ഇതുണ്ട് അവിടെ ഒരു കിളയുണ്ടേ. അപ്പോൾ സലേഷൻ വേറെ അച്ഛൻ വന്നിട്ടുണ്ട്, വീശാൻ വന്നിട്ടുണ്ട്. അടിച്ചു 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 വീശുവാണെ. വെട്ടം ഇങ്ങോട്ടായതുകൊണ്ട് എങ്ങനെ അറിയത്തില്ല, ഇരുട്ടായിരിക്കും. ആ കറക്റ്റാ, അവിടെ കുറ്റിയായിരിക്കും. വല വിരിയുണ്ട് ഇവിടെ കേട്ടോ. അവിടെ ചെറിയ ചാലാണ്, കുറ്റിയാ. അപ്പം വലിക്കുന്നതാണ്.
കുറവാ.
മീനുണ്ടാവാനത്, പക്ഷെ അത് അങ്ങോട്ട് മാറി നിന്നേ.
സാധനം കൂടെ വീണത്
ശക്തിയുടെ അങ്ങോട്ട് തള്ളി വീശാനായിരുന്നു. അപ്പോൾ ഉണ്ടണേ ഇതുണ്ടോ, തൂളി മാത്രമേ ഉള്ളൂ, വെറൈറ്റി ആയിട്ടൊന്നും ഇല്ല. അതാ ആമ്പലായിരിക്കും. പോന്നില്ലേ?
മീനെല്ലാം പോയി. ആമ്പ
മീനുണ്ടാവും. മീനുണ്ടോ? ഇല്ല,
ആമ്പ
കുറവാ. ആ ഉണ്ടതേ, ഇത് മൂന്നാലെണ്ണം ആണല്ലേ?
ആമ്പ ഉള്ളതുണ്ടോ?
ആ സലേഷൻ ഈ
ദേ വണ്ട് തലവൊക്കെ നിൽക്കുന്നുണ്ടോ? വീട്ടിക്കോ.
സലേഷൻ ഇൻട്രോ എടുത്തപ്പോഴത്തേക്കും മീൻ വന്നിട്ടുണ്ട്. പക്ഷെ മീൻ അതങ്ങനെ പാഞ്ഞു പോയി. അപ്പോൾ വീണ്ടും സലേഷൻ നല്ല വല എടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഇതിനകത്തെല്ലാം ലക്ഷക്കണക്കിന് മീനുകൾ കേട്ടോ. ഇതെല്ലാം ചത്തു പോകത്തേ ഉള്ളൂ എന്ന് ചിന്തിക്കുക. ഈ മീനെല്ലാം ചത്തു പോകത്തേ ഉള്ളൂ, ആർക്കും ഉപകാരമില്ലാതെ ചത്തു പോകത്തേ ഉള്ളൂ. ഇപ്പം തന്നെ വെള്ളം പുളി ഇളകി നശിച്ചു പോയി. അപ്പോൾ ഈ വെള്ളം മീനെല്ലാം ചത്തു പോകും. കാരണം ഫ്രഷ് വാട്ടർ വളർന്ന മീനൊക്കെയാണ് അതൊക്കെ. ഈ കണ്ടത്തിൽ വേണമെങ്കിൽ ഈ ട്രാക്ടർ അടിച്ചുകൊണ്ടിരിക്കുക, അടിക്കുന്ന ഈ വെള്ളത്തിൽ നിന്ന് പുളി ഇളകിയിട്ട് ഈ ഇങ്ങനെയുള്ള മീനുകളൊക്കെ ചത്തു പോകുന്നുണ്ട്. അപ്പം
ദണ്ട ഒരു കൂട്ടം ദണ്ട കണ്ടോ?
അതിനെയൊക്കെ പിടിക്കാൻ വേണ്ടിയാണ്.
എന്താ വല വീശിയിട്ട് അണ്ണം പൊക്കുവാണ്. എന്നെ കൊണ്ടെന്നറിയാം കേട്ടോ. വല കറക്റ്റായിട്ട് വീശി കേട്ടോ. വല വിരിക്കാതെ എങ്ങും കൊള്ളിക്കാതെ വീശിയുണ്ടോ. ആ ഉണ്ടെണ്ണ. ആഹാ, ആ കണ്ടതെല്ലാം ഇങ്ങ് പോകുന്നുണ്ടോ? കണ്ടത് ഒറ്റ വീശിയുണ്ടോ. ഇത്ര മീൻ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ഇനി ഇത് കാണിക്കുന്നില്ല, കാരണം ഒത്തിരിയൊക്കെ ഞങ്ങൾ മടുത്ത് പോകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. രേഷണ വൈൻഡപ്പ് ചെയ്തേക്കാം.
ഇതാണ് ഞങ്ങളുടെ പറ്റുപാടത്തെ തൂളി പിടുത്തം. കൊഞ്ചിനെ പിടിക്കാൻ വന്നതാണ്, പക്ഷെ കൊഞ്ചിനെ ഒന്നും കാണുന്നില്ല. അപ്പൊ തൂളിയെങ്കിൽ തൂളി. പക്ഷെ ഈ തൂളിയാണ് ഞങ്ങൾ ഉണക്കമീനായിട്ട് കൊറിയറായിട്ട് വേണമെങ്കിൽ കൊറിയറായിട്ട് എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഈ ഉണക്കമീൻ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം തികഞ്ഞില്ല.
അതെ, വേണ്ട ഈ ഇളയല്ലടാ കഴിഞ്ഞ ദിവസം ഒരു ബക്കറ്റ് വെള്ളത്തിൽ പിടിച്ചു ഉണങ്ങാൻ വേണ്ടി കേട്ടോ.
ഏ
വെള്ളത്തിൽ പിടിച്ചു ഉണങ്ങാൻ ഉണങ്ങാൻ വേണ്ടി വേറൊരു വ്യക്തി.
വൈറൽ വ്യക്തിയാ, വൈറൽ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വരണ്ടേ,
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഓക്കെ.
ഓക്കെ.
മുള്ളങ്ങഞ്ഞി.